ഗായ്സ്, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്താണ് ചട്ടിയും പാത്രമൊക്കെ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമുക്ക് ചട്ടിയും പാത്രമൊക്കെ തലയിലൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ, ഇതാ നമുക്ക് ഇന്നലെ കിട്ടിയല്ലോ. മഴ പെയ്യുന്നുണ്ട്, അങ്ങോട്ട് വന്നിരിക്കും. അപ്പോൾ ഞങ്ങൾക്ക് ഇന്നലെ മീൻ കിട്ടിയല്ലോ ബക്കറ്റിൽ. അതാ ഇത് പിടിക്ക്, ഇത് പിടിക്ക്, ഇത് പിടിക്ക്, പോഴും.
അതെന്തിനാ കൊണ്ടുവന്നത്?
ഇത് വെള്ളം മുക്കായി. അപ്പോൾ ഞങ്ങൾ മീൻ നേരെയാക്കാൻ പോവാണ് കേട്ടാ. ഇതാണ് ഇത്.
എന്ത് മീനാണ്?
എന്താണിത്? കൊഞ്ച്. കൊഞ്ച് നേരെയാക്കുന്നത്. ഇതെന്താ അതിലിരുന്നേ? ഇതാ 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 പൈസ.
ഇതെന്തിനാണ്?
ഇത് ഇത്
ഇതെന്തിനാണ്?
അത് ആദ്യം ഒരു അത് നേരെയാക്കിയിട്ട് ഇതിലിടാൻ. അത് നേരെയാക്കിയിട്ട് ഇതിലിടാൻ പാത്രങ്ങൾ. അപ്പോൾ ഞങ്ങൾക്ക് നല്ല മഴ പെയ്യുന്നുണ്ടടി പെണ്ണാ. വീഡിയോ ഇവിടെ ഇരിക്കാല്ലേ? ചെയർ എടുത്തിട്ട് വന്നാലോ?
എന്തിനാ?
ചെയറിലിരിക്കണം. വെള്ളം മുക്കണോ?
ഇപ്പൊ ഒന്നും വെള്ളത്തിന്റെ ആവശ്യം.
ഒന്നും വേണ്ടല്ലോ. അപ്പോൾ ഗായ്സ്, അങ്ങനെ ഞങ്ങൾ നേരെയാക്കാൻ പോവാണ്. നേരെ കഴിഞ്ഞിട്ട് കാണാട്ടാ. പീടി പിടിച്ചു തന്നെ ആരുമില്ലല്ലോ. അപ്പം എന്ത് ചെയ്യും ഞങ്ങൾ? എന്നിട്ട് നമ്മൾ വീഡിയോ ഇവിടെ വെച്ചു. കേട്ടാ, വീഡിയോ നിൽക്ക വീഡിയോ അവിടെ. നമ്മൾ ഇതെങ്ങനെ നേരെയാക്കാന്നറിയോ? ഇതെങ്ങനെ നേരെയാക്കുക? തല ഇങ്ങനെ എടുക്കുക. ഇതാ, ഇനി ഇതിൻ്റെ ഓടുണ്ട്, ഓട് മാറ്റുക. അതിൻ്റെ വാലി പിടിച്ച് നിൽക്കുക. രണ്ടടേ നീയും കൊഞ്ചും ഞാനും കൊഞ്ചും അടിയും കിട്ടും പറഞ്ഞ പോലെയാണ് ഈ സംഭവം. അപ്പോൾ നല്ല മീനിതാ കണ്ടാ, വൃത്തിയായി നേരാക്കിയത് കണ്ടാ. അപ്പോൾ നമുക്കിത് തൃശ്ശൂരിൽ കിട്ടി കണ്ട, തൃശ്ശൂരിന്ന് ചെറുത് കൊണ്ടുവന്നാണ്. അടി ചെയറിലിരുന്നാലോ? മഴ അങ്ങോട്ട് പോവാ, മഴ കേട്ടാ. അപ്പം ഞങ്ങൾ ഷിഫ്റ്റ് ചെയ്യാണ് അവിടുന്ന്.
മഴ പെയ്തപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് മാറിയിരുന്നു കേട്ടോ. അതായത് ഏട്ടനാണ് വീഡിയോ എടുത്ത് തരുന്നത്. അപ്പോൾ എങ്ങനെയാണ് കൊഞ്ച് നേരെയാക്കാണെന്നുള്ളത് കാണിച്ചു തരാം. ആദ്യം ഓടൊക്കെ അതിൻ്റെ പുറത്തത്തെ ഓടൊക്കെ എടുത്തതിന് ശേഷം ഇതിന് മേലെ ഒരു പച്ച വര കണ്ട, അത് അണ്ടവും പിണ്ടവും ആണ്. അതൊക്കെ എടുത്ത് കളയണം. കൊഞ്ച് നേരെയൊക്കെ ഇത്രയും കഷ്ടമുണ്ടെന്ന് എനിക്കിപ്പോഴാണ് മനസ്സിലായത് കേട്ടോ. കടയിലൊക്കെ പോയി കഴിഞ്ഞാൽ സുഖമായിരുന്നു തിന്നും, പക്ഷെ ഇപ്പം നേരെയൊക്കെ എപ്പോഴാണ് അതിൻ്റെ ഇത് മനസ്സിലായത്. പിന്നെ അതിന് ശേഷം ചെറുത് വന്നു, അമ്മ വന്നു, അപ്പു വന്നു, എല്ലാവരും കൂടെ വട്ടത്തിലിരുന്ന് നേരെയാക്കിയത്. ചെറുതിനോട് ആരും എന്തൊക്കെയോ ചീത്ത പറയായിരുന്നു. പിന്നെ അതിന് ശേഷം ആര്യ കാണിച്ചു തരാണ്. ചെറുത് പെട്ടെന്ന് അമ്മയും അച്ഛനും അവൻ്റെ വിളിച്ചു. തൃശ്ശൂരാണ് അവൻ്റെ വീട്. അപ്പോൾ രാത്രിക്ക് തന്നെ പോയി എടുത്തിട്ട് വന്നതാണ്. മഴ പെയ്തല്ലോ, അപ്പം മഴയത്ത് കെട്ടിയതാണ് അവൻ്റെ അച്ഛനെ. അവൻ്റെ അച്ഛൻ മീൻ പിടിക്കാൻ പോകും, അപ്പോൾ കെട്ടിയതാണ്. അപ്പോൾ ആര്യയാണ് ഞങ്ങൾക്ക് എല്ലാവർക്കും പറഞ്ഞു തന്നത് ഇങ്ങനെ എടുക്കുന്നത്, ഇങ്ങനെയാണ് ചെയ്യേണ്ടതെന്നൊക്കെ. അപ്പോൾ അതങ്ങനെ ചെയ്തു. ക്യാമറമാൻ അജീഷിനൊപ്പം Niyasha.
അങ്ങനെ ഏട്ടനും വന്ന് മീൻ നേരാക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ ഇത് കഴിയില്ല, മൂന്നാളിരുന്നാലൊന്നും കഴിയില്ല. എല്ലാവരും കൂടെ വട്ടത്തിലിരിക്കണം, എന്നാലേ നേരേക്ക് കഴിയുള്ളൂ കേട്ടോ. പറയ, എന്താണ് പറയാനുള്ളത്? ഇത് നേരേക്ക് നല്ല പാടുണ്ട്, പക്ഷെ പിന്നെ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇന്നലെ ആര്യ കൊഞ്ച് ഫ്രൈ വറുത്തു രാത്രി.
ആ, അപ്പൊ വർക്കലും ഫ്രൈയും വേറെ വേറെ വേറെ.
അപ്പോൾ ഇതാണ് കൊഞ്ച്.
പൊട്ടത്തിയത്.
എന്നിട്ട് നമ്മൾ ഇതിങ്ങനെ ഇതൊരു പാത്രത്തിലിട്ടിട്ട് ഇതിൻ്റെ അണ്ടഹടഹ നേരാക്കണം ഞാൻ അപ്പോഴേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ഇതാ
കുറച്ചായി കഴിഞ്ഞാൽ പോയി ഫ്രൈ ചെയ്യാൻ
ഇതാ കണ്ടാ, ഇതിൻ്റെതാ പിണ്ടം പണ്ടം ഇതാ നേരെയാക്കണം.
കറി ഉണ്ടാക്കണം.
ഇല്ലെങ്കിൽ ഇതും കൂടി ഇട്ട് കഴിഞ്ഞാൽ വയറ്റിന് നല്ല അസുഖം വരുമല്ലോ. ഞാൻ നല്ല ഉപ്പിട്ട് കഴുകാനും വിചാരിച്ചത്. അപ്പോൾ നേരെ കഴിഞ്ഞിട്ട് നമുക്ക് കാണാം കേട്ടോ.
ഇതിന് തല എടുക്കണ്ടേ ചേച്ചി?
ഓക്കെ ഫൈൻ, വരൂ.
തല എടുക്കണ്ടേ?
കറി എടുക്കണം.
അപ്പോൾ ഗൈസ്, അപ്പോൾ ഞങ്ങൾ നേരേക്ക് കഴിഞ്ഞു. അമ്മ എപ്പം ഇരുന്നാണ്, 11 മണിക്ക് ഇരുന്നാണ് ഞങ്ങൾ. ഇപ്പോൾ സമയം 5 മണി. അപ്പോൾ ഞങ്ങളിതാ ഇനി കുറച്ചും കൂടി ഉണ്ട് നേരേക്കാൻ. നല്ല വിശക്കുക. അപ്പോൾ കുറച്ചായത് വറുത്ത് പൊരിച്ചിട്ടുണ്ട്. അപ്പോൾ താഴെ പോവാം. അപ്പോൾ കണ്ണിന് മേലെ എല്ലാവരും ചോദിക്കും എന്താണ് പൊന്ന് അല്ല കേട്ടോ, ഐലൈനറാണ്.
ഇതെടുക്ക്.
ഏത് അതാ അതങ്ങനെ എടുക്കും. അപ്പോൾ ഇത് വെച്ചിട്ട് വരാം. ഇത് വെച്ചിട്ട് നമുക്ക് വരാം. വാ, അവിടെ ഇരിക്കട്ടെ. അപ്പോൾ ഗായ്സ്, അപ്പോൾ എല്ലാവരും കൂടെ വട്ടത്തിലിരുന്ന് അങ്ങനെ നേരെയാക്കി. വരലിട്ടാ നേരെയാക്കട്ടെ, കിട്ടിയോ?
അടുത്തിട്ട് വാ.
അപ്പോൾ ഓക്കെ, ഞങ്ങൾ ഇത്ര നേരം പാട്ടൊക്കെ കേട്ടിട്ട് ഇങ്ങനെ ഇരുന്നാണ്. ഇതാ പാട്ടൊക്കെ കേട്ടിട്ട് അങ്ങനെ ഞാൻ പോയിട്ട് സാപ്പിടട്ടെ, വിശക്കുന്നു. ഇതൊക്കെ മാറണം, വയ്യ. മോട്ടർ ഇടാൻ പറഞ്ഞാ?
കുളിച്ചേ അമ്മ എന്താണ്
അവിടെ വെച്ചില്ലേ?
കഴിക്കാല്ലേ? കൈകളൊന്ന് കഴുകിയിട്ട് മാറട്ടെ, സാപ്പിടാം. പിന്നെ ഫുഡ് കഴിക്കാൻ പോവാണ്. ഇതാ കൊഞ്ച് ഫ്രൈ.
5 മണി.
എന്താണ് കൊഞ്ചല്ലല്ലോ, എന്താണ് കൊഞ്ചല്ലേ, കൊഞ്ചന്നെ താ.
ആ
അപ്പോൾ കൊഞ്ച് ഫ്രൈയും ഒരു കണവയുണ്ടായിരുന്നു, അത് ഫ്രൈ ചെയ്തു. പിന്നെ കുറച്ച് മത്തി ഉണ്ടായിരുന്നു. അങ്ങനെ മത്തിച്ചാറും ചോറും കൂടി അതിന് ഉച്ചത്തെ ഫുഡ് കഴിക്കാൻ പോവാണ് കേട്ടോ.
ഉച്ചക്കത്തെ ഫുഡ് കഴിക്കാൻ 5 മണിക്ക്.
വൈകുന്നേരമായി.
5 മണി
അതെന്താണ്ടി മാറ്റി ഓടുക?
അറിയില്ല കേട്ടോ,
ഓടുണ്ടല്ലോ.
ഓടുന്ന സമയം കറക്റ്റല്ലല്ലോ.
സമയം കറക്റ്റായിട്ടില്ല.
ഏ
ആ സാപ്പിടാം,
5 മണിയായി, അല്ലെങ്കിൽ 3:30 ആയിട്ടുള്ളൂ.
കഴിക്കട്ടെ കേട്ടോ. ഓക്കെ ഗായ്സ്, അപ്പം ഇനി ഒരു കാര്യം കാണിച്ചു തരാൻ വേണ്ടി വന്നതാണ് കേട്ടോ. ഇതെന്താണെന്നറിയോ? പുളിങ്കുരുവാണ്. പുളിങ്കുരു പഴയ നൊസ്റ്റാൾജിയ. സ്കൂളിൽ പഠിക്കുമ്പോഴൊക്കെ എൻ്റെ അമ്മ വറുത്ത് തരും. ഞാൻ സ്കൂളിൽ കൊണ്ടുപോയിട്ട് ക്ലാസ് ടൈമിലൊക്കെ എങ്ങനെ പൊട്ടിച്ച് പൊട്ടിച്ച് തിന്നും. നിങ്ങളിതുപോലെ പണ്ടത്തെ ഓർമ്മ നിങ്ങൾക്ക് ഇങ്ങനെ വരാറുണ്ടോ? അപ്പോൾ നിങ്ങൾ കമൻറ്റ് ചെയ്യണേ. ഓരോന്ന് കാണുമ്പോൾ നമുക്ക് പണ്ട് കുട്ടിക്കാലത്തെ ഓർമ്മകളൊക്കെ വരില്ലേ? അങ്ങനെ നിങ്ങൾക്ക് വരാറുണ്ടോ? അത് കമൻറ്റ് ചെയ്യണേ, മറക്കല്ലേ. അപ്പോൾ ഇതിങ്ങനെ എന്താ ഇങ്ങനെ തുപ്പിട്ട് മഴക്കാലല്ലേ, വായി ഇങ്ങനെ ആയിരിക്കില്ല, കടുമുട് കടുമുട് ഇങ്ങനെ തിന്നാ. ഓക്കെ ഗൈസ്, കുറച്ച് നേരം മിണ്ടാണ്ടിരിക്കട്ടെ ഗൈസ്. അപ്പോൾ നമ്മൾ ഇപ്പൊ കുറേ പേര് ചോദിക്കും, ഇത്രയും കിട്ടിയിട്ട് നിങ്ങൾ എന്താ ചെയ്യുന്നൊക്കെ ചോദിക്കും. ഞങ്ങൾ കുറേ ഐറ്റംസ് ചെയ്യും. ചെമ്മീൻ പായസം വെക്കും, ഓക്കെ, ചെമ്മീൻ പായസം, ചെമ്മീൻ തോരൻ, ചെമ്മീൻ പൊരിയൽ, ചെമ്മീൻ ഫ്രൈ, അപ്പോൾ ചെമ്മീൻ ചമ്മന്തി. ഇതെന്താണെന്നറിയോ? അച്ചാർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ. അപ്പോൾ ചെമ്മീൻ എന്താ പൊരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അച്ചാറിൻ്റെ ഐറ്റംസൊക്കെ അവിടെ അരിഞ്ഞ് ഫ്രഷായി ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കാര്യമൊക്കെ ചെയ്യും. അപ്പോൾ അതൊക്കെ ചെയ്തിട്ട് കാണാം കേട്ടോ നമുക്ക്. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യും, ഇത്രയും കിട്ടിയിട്ട് നിങ്ങൾ ചോദിക്കും വിൽക്കുമോ എന്നൊക്കെ ചോദിക്കും. അപ്പൊ അതുകൊണ്ട് ഞങ്ങൾ മുൻകൂട്ടി പറഞ്ഞു തന്നെ ഉള്ളൂ കേട്ടോ. Okay fine. അപ്പൊ ഇന്ന് വൈകുന്നേരത്തെ ഇഡ്ഡലിയും പിന്നെ മീൻ അച്ചാറ്, പിന്നെ തേങ്ങാപ്പാലയച്ച ചെമ്മീൻ കറി, സ്വാദിഷ്ടമായി അങ്ങനെ കഷ്ണങ്ങളാക്കിയ ചെമ്മീൻ ഇതാ അടുപ്പത്ത് വെട്ടിത്തെളിച്ച് ചാറായി ഇനി സാപ്പിടാൻ പോവാണ്.
അപ്പൊ എന്റെ വെള്ളല്ലേ
നല്ല
ഗ്യാസിലല്ലോ വെട്ടി തെളിച്ച്.
പറയട്ടെ ആദ്യം. അപ്പോൾ എന്താണ്, അപ്പോൾ അങ്ങനെ കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ കറി.
അത് അല്ലെങ്കിലും ടേസ്റ്റ് ഉണ്ടാവില്ല.
ചെമ്മീൻ നോക്ക്, കൊഞ്ച് കൊഞ്ച് കൊഞ്ച്.
Wow, delicious. സൂപ്പറായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്ത് കിടക്കുന്ന ബെൽ ബട്ടൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. എന്നാലേ പുതിയ പുതിയ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുള്ളൂ. ഓക്കെ, പുതിയൊരു വീഡിയോ വരെ കാണുന്നവർക്കും എല്ലാവർക്കും ബൈ. അങ്ങനെ ചെയ്യാലേ.